الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഞാൻ Badruddin Kalanad. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെയും അതുപോലെ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ടിക്ടോക്കിൻ്റെയും ഒക്കെ പേര് Badruddin Kalanad എന്നാണ്. അപ്പോൾ എൻ്റെ കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചു, ഈ Badruddin Kalanad എന്ന പേര് വരാനുള്ള കാരണം. അതെ, ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്ഥലമാണ്. അപ്പോൾ എൻ്റെ നാടെന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ജുമാ മസ്ജിദാണ്. ഞാൻ ഒരുപാട് പള്ളികളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈജിപ്തിൽ നിന്ന് ദുബായിൽ നിന്നൊക്കെയുള്ള. കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന, നമ്മൾ തരിച്ചു നിന്ന് പോകുന്ന ആ ഒരുപാട് കാഴ്ചകൾ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. കാണാത്തവരത് കാണുക. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ നാട്ടിലുള്ള ഈ പള്ളിക്കും എൻ്റെ നാട്ടിലുള്ള ഈ പള്ളിക്കും ഒരുപാട് പ്രത്യേകതയുണ്ട്, അതിൻ്റെ അകം കാഴ്ച. അപ്പോൾ അതൊക്കെ മൊത്തത്തിലാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കൂടാതെ ഈ പള്ളി മുമ്പുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പയായിരുന്നു ഈ പള്ളിയിലെ ഖത്തീബ്. കൂടാതെ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഉമ്മാൻ്റെ മൂത്ത ആങ്ങളെയായിരുന്നു കുറേ കാലം വീണ്ടും ഖത്തീബായി ഇതിലുണ്ടായിരുന്നത്. അപ്പം ഞാനൊരു ഖത്തീബ് ഫാമിലിയാണ്, അതായത് കളനാട് മുക്രി ഫാമിലി എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ആ കാഴ്ചയിലേക്ക് welcome to my video. അങ്ങനെ നമ്മളെ കളനാട് ജമാഅത്ത് പള്ളീൻ്റെ ഉൾക്കാഴ്ച പുറം കാഴ്ചയൊക്കെ ഷൂട്ട് ചെയ്യാൻ ഹസനാജി സഹായിച്ചു. അതേപോലെ പള്ളീൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് പോയിട്ട് ആ ആ അതെ അതെ, അതിൻ്റെ ഭംഗിയേറിയ ആ ഭാഗം അതുകൂടി ഞാൻ ഷൂട്ട് ചെയ്തു.
ഈ ബ്ലോഗർ എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലെ കളനാടിൻ്റെ മുത്താണ്. കാരണം നമ്മളെ ഈ പള്ളിയിൽ എത്രയോ 40 വർഷത്തിൽ അധികം ഇമാമായിട്ടുണ്ടായ മുക്കർച്ചാൻ്റെ പെങ്ങളെ മോനാണിത് ബദ്രുദ്ദീൻ.
അതെ,
അപ്പോൾ ഇവനെ ഇപ്പോൾ കുറേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല, ഞങ്ങളെ പോലത്തെ ആൾക്കാർ അറിയും.
അറിയില്ല. ആ ആ ആ
ഇത് നമ്മളെ നാട്ടിൽ തന്നെ പത്തനിയാണ്, ഈ നാട്ടിൻ്റെ സിറ്റിസനാണ്.
ആ
പിന്നെ എല്ലാ മേഖലയിലും ഓന് മുമ്പന്തിയിലുണ്ട്.
ആ
ഇൻഷാ അല്ലാ ഇവൻ്റെ ചാനൽ എല്ലാവരും നോക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, ഇത് ഇൻഷാ അല്ലാ എല്ലാവരും ചെയ്യും, എല്ലാവരും ചെയ്യും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പോൾ
ഇപ്പം നമ്മളെ പള്ളിനെ നിങ്ങൾക്ക് ശരിക്കും ആർക്കും കണ്ടിട്ടുണ്ടായില്ല ഇതുപോലെ. ഇപ്പം ഇത് ഈ ചാനലിൽ നിങ്ങൾ ഈ വീഡിയോ നോക്കുമ്പോഴേ അറിയൂ ഇങ്ങനെ ഉണ്ടായിരുന്നു ഈ പള്ളി എന്ന് അറിയാൻ പോകുന്നത് ഇത് നോക്കുമ്പോൾ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ നോക്കണം എല്ലാവരും.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر.
لا إله إلا الله.
മാഷാ അല്ലാ, മാഷാ അല്ലാ, എന്തൊരു കാഴ്ച, എന്തൊരു ഫീല്. ഏത് ഭാഗത്താണെങ്കിലും ഖുർആനിൻ്റെ വരികൾ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ വെച്ച് എനിക്ക് നമസ്കരിക്കാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
الله أكبر. والأمراض.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ.
آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
കുറേ മാസത്തിന് ശേഷമാണ് ഉസ്താദിനെ വീണ്ടും കാണുന്നത്. അന്ന് നമ്മൾ മുക്രി കുടുംബ സംഗമത്തിൻ്റെ വേദിയിൽ വെച്ചിട്ട് ദുആ ചെയ്യുമ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ സുഖമല്ലേ സാർ? അപ്പോൾ കാണാൻ സാധിച്ചതിൽ
അത് 30 വർഷത്തോളം.
അതെ, അറിയാം അറിയാം അറിയാം.
മാഷാ അല്ലാഹ്. അല്ലാഹു ഇനിയും ദീർഘായുസ്സിനെ കൊടുക്കട്ടെ.
ആമീൻ, ആമീൻ, ആമീൻ. ശരി സാർ.
അതെ, അത് നല്ലതാണ്. നമ്മുടെ നാടിനും അറിയട്ടെ എല്ലാവരും ഇങ്ങനത്തെ ഒരു പിന്നെ പണിത്തരമുള്ളൊരു പള്ളിയുണ്ട്.
ഇത് നമ്മളെ നേരത്തെങ്കിൽ മലിക്കത്തിനാർ പള്ളി പോലെ, പിന്നെ ഉപ്പപ്പ തങ്ങളെ നെല്ലിക്കുന്നിലെ പള്ളി പോലെ, ഇതിന്റെ ഒരു ഇത് ഇതെല്ലാം ഭയങ്കര ഇതെല്ലാം ഈ ചെയ്യിപ്പിച്ചത് നമ്മളെ ഖത്തർ ബ്രാഞ്ച് എൻ്റെ ആ പ്രസിഡൻ്റായ സമയത്താണ്.
ആ, അപ്പോൾ കാലിഗ്രാഫി, ആ കൊത്തുപണി ഒരു അതെ. ആ
മാഷാ അല്ലാഹ് അവർ നല്ലോണം അധ്വാനിച്ചിട്ട് ഈ പള്ളിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം ഇതിൻ്റെ ബാക്കിൽ തന്നെ നിന്നിട്ട് ഇത്രയും പണിയെടുപ്പിച്ചത് എൻ്റെ ഫുള്ള് ക്രെഡിറ്റ് നമ്മുടെ ഈ മരിച്ചു പോയ.
ആ ഉസ്താദെ, ഞാൻ Badruddin Kalanad. ഞാൻ ഇപ്പോൾ താമസം പള്ളിപ്പുഴയിലാണ്. അതുകൊണ്ട് ഞാൻ ആ ജമാഅത്തിലെ മെമ്പറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന കുറവാണ്. അപ്പോൾ ഞാൻ ഈജിപ്തിലും ദുബൈയിലൊക്കെ പോയിട്ട് വലിയ വലിയ പള്ളീൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൊത്തുപണികളൊക്കെയുള്ള വലിയ വലിയ പള്ളികൾ, അതിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ തരിച്ചു പോകുന്ന, അമ്പരന്ന് നിന്ന് പോകുന്ന കാഴ്ചകൾ, പള്ളീൻ്റെ മണം, അതുപോലെ പ്രതിഫലിച്ച് വരുന്ന ഖുർആൻ പാരായണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഉസ്താദെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ നാട്ടിലുള്ള ഈ പള്ളിക്കും ഉണ്ടല്ലോ പ്രത്യേകത അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വന്നിട്ട് ചെയ്യുന്നതാണ് ഉസ്താദ്. ഓക്കെ ഉസ്താദ്, ഒരു സംശയമുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ കാലിഗ്രാഫിയിലുള്ള ഈ ആയത്ത് എന്താണ് ഉസ്താദ് ഒന്ന് പറയാനെ പറ്റിയിട്ട്?
അത് തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട ആയത്തുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ ആ ഓക്കെ.
പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പ്രത്യേകം പ്രത്യേക ആയത്തുകൾ നിർദ്ദേശിച്ചു.
ആ ആ അത് ശരി. അപ്പോൾ ഇത് ബഷീർ, അതായത് കുറേ കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ കാക്ക, അതായത് ഈ ബഷീറിൻ്റെ ഉപ്പ ഈ പള്ളിയിൽ ഖത്തീബായിരുന്നു. അപ്പോൾ ബഷീറാണ് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത് അല്ലേ ബഷീർ? അപ്പോൾ ഇതാണ് കളനാട് ജുമാ മസ്ജിദിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല വിശാലമായ സൗകര്യമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഈ ലെഫ്റ്റ് ഭാഗത്ത് കാണുന്നത് റോഡ് സൈഡാണ്. അതുപോലെ ഈ റൈറ്റ് ഭാഗത്ത് കാണുന്നത് കുറച്ച് വീടുകളും അതുപോലെ ഖബർസ്ഥാനൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ള പള്ളിയാണ് ഞങ്ങളുടെ ഈ പള്ളി.
അതേപോലെ ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ മദ്രസ നിൽക്കുന്നത്, ഇയാനത്തുൽ ഇസ്ലാം മദ്രസ. അപ്പോൾ അതിന്റെ ഒരു കാഴ്ച കൂടി നമുക്ക് കാണാം. ഓക്കെ.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
Hussein Mosque, Cairo, Egypt.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
Al Rifai and Sultan Hassan Masjid, Old Cairo, Egypt. Sultan Hassan Masjid, Old Cairo, Egypt.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
Ali Pasha Masjid, Salahuddin Ayyubi Fort, Old Cairo, Egypt. Al Azhar Masjid, Cairo, Egypt.
قال له: نعم يا أمير المؤمنين. ولعلك رأيته في المسجد يصلي. قال: نعم يا أمير المؤمنين، بقاله كتير خالص بيصلي فيه. قال له: اذهب فإنك لا تعرف، وما تطلبش السفر الآن، طيارة، أنت كان رحلة.
Imam Shafi റളിയല്ലാഹു അൻഹു Masjid and Maqbara. Nafisatul Misriya Masjid, Cairo, Egypt. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് UAE-യിലെ 600 വർഷം പഴക്കമുള്ള ആദ്യത്തെ മുസ്ലിം മോസ്ക്. അതെ, ഫുജൈറ എന്ന സ്ഥലത്ത് കിടക്കുന്ന അൽ ബിദിയ മോസ്ക്. അതെ, കാണുക. Al Dhaid Masjid, Sharjah, UAE. Masjid Amr, Egypt.
നമ്മളുള്ളത് മസ്ജിദ് അമ്ര എന്ന് പറയപ്പെടുന്ന പള്ളിയിലാണ്. അമ്ര ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആണ് ഈ പള്ളി ഉണ്ടാക്കുന്നത്. അദ്ദേഹം ഇവിടെ ഈജിപ്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം ആദ്യത്തെ പള്ളി, ആഫ്രിക്കയിലെ തന്നെ ആദ്യത്തെ പള്ളിയാണ് മസ്ജിദ് അമ്ര ബിൻ അൽ ആസ്.
ഓക്കെ.
അലി ഹസൻ, ഇപ്പം നമ്മ വന്നിരിക്കുന്ന ഈ പള്ളിയെപ്പറ്റി പറയൂ.
ഇതെന്ന് പറഞ്ഞാൽ സുൽത്താൻ ഗൂരി നിർമ്മിച്ച മസ്ജിദാണ്.
ആ ആ ആ
ഏകദേശം 1504, ക്രിസ്തുവർഷം 1504, ഹിജറ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 910-ലാണ് ഈ പള്ളി ഇവിടെ നിർമ്മിക്കുന്നത്.
ആ ആ ഓ, അപ്പോൾ ഒരുപാട് പഴക്കമുള്ള പള്ളിയാണ്.
ആ അതെ.
എവിടെയാണ് നമ്മൾ പോകുന്നത്?
ഇപ്പം നമ്മളുള്ളത് സുൽത്താൻ മുഅയ്യദ് ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു മസ്ജിദിൻ്റെ മുന്നിലാണുള്ളത്.
ആ ആ ആ ഓക്കെ.
ഏകദേശം 1400-കളിൽ
1400. ആ, സുബ്ഹാനല്ലാഹ്.
ക്രിസ്താബ്ദം, ഹിജറ നോക്കിയാൽ 800 818-ലൊക്കെ നിർമ്മിച്ച മസ്ജിദാണിത്.
ആ ആ ആ ഓക്കെ
ഇത് പ്രൗഢഗംഭീരമായ പള്ളിയാണ്. ഇതിൻ്റെ ഒരു ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും, ഫീൽ.
ഓക്കെ ഓക്കെ.